കളരിതൻ സ്പന്ദനമാകുമീ സാന്ത്വന കളമൃദുസ്മേരമാം അധ്യാത്മചേതന തെളിമയിൽ വിരിയുന്നു ദളസഹസ്രം തെളിയുന്നു ദീപമായി Kalari Spandanam. അറിവിൻ തെളിച്ചവും ആരോഗ്യ പുണ്യവും നിറദീപമാം കുടുംബിനി തൻ വെളിച്ചം കറയറ്റ കാരുണ്യ സൽക്കർമ്മ പാതയാം നറുനിലാവെന്നുമീ Kalari Spandanam. ഭൗതിക സമ്പദൈശ്വര്യത്തിനുമപ്പുറം അധ്യാത്മ ചൈതന്യമാം സുകൃത പുണ്യമായി.
സമർപ്പണത്തിന്റെ സഹസ്രദളം വിരിയുകയായി. ഭക്തിമാധുര്യത്തിലൂടെ സച്ചിദാനന്ദമെന്ന അദ്വൈതാനുഭൂതിയിലേക്കാണ് ഈ ചൈതന്യപത്മം മിഴി തുറക്കുന്നത്. ഹിന്ദു സംസ്കാരത്തിൽ ഈശ്വര സാക്ഷാത്കാരമാണ് പരമമായ ലക്ഷ്യം. ആത്യന്തികമായ മോക്ഷപ്രാപ്തിയിലേക്ക് നടക്കുമ്പോൾ ഭൗതികത എന്ന പരിധിക്ക് അതീതരാവേണ്ടതുണ്ട്. ആ പരിധിക്കപ്പുറം മനുഷ്യന് കടന്നു ചെല്ലാൻ അവനെ സജ്ജമാക്കുന്നത് ആധ്യാത്മികതയാണ്. അവിടെയാണ് കളരി സ്പന്ദനത്തിന്റെ പ്രവൃത്തിമാർഗം ഭഗവത് അനുഗ്രഹം കൊണ്ട് ചൈതന്യവത്താക്കുന്നത്. ഭഗവത്ഗീത 10-ാം അധ്യായത്തിൽ യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് യോഗേശ്വരനായ കൃഷ്ണൻ ധനുർധരനായ അർജുനനെ ഉപദേശിക്കുന്നു. കലിയുഗത്തിലാകട്ടെ ജപയജ്ഞമാണ് ഏറ്റവും മഹത്തരം. സർവപാപനാശനമാണ് നമ്മൾ നിരന്തരം ചെയ്യുന്ന നാമസങ്കീർത്തനങ്ങൾ. ദേവീ മഹാത്മ്യ പാരായണം, വിശേഷദിനവിശേഷം, സൗന്ദര്യലഹരി, ഹരിനാമകീർത്തനം, ശ്രീമദ് ഭാഗവതം, ശ്രീകൃഷ്ണ കർണാമൃതം, കൃഷ്ണഗാഥ, നാരായണീയം, ജപസുകൃതം എന്നീ പാരായണ വ്യാഖ്യാന പരമ്പരകൾ ഉൾപ്പെടെ നിരവധി ആധ്യാത്മിക പ്രവർത്തനങ്ങൾ വിജയകരമായി നടത്തിവരുന്നു. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ സുഹൃത സാക്ഷാത്കാരമായിരുന്നു ശ്രീ രവീന്ദ്രൻ കളരിക്കൽ വെള്ളറക്കാട് നിർവഹിച്ച കളൂരികാഷ്ടക രചന. ശ്രീമതി രജി രാധാകൃഷ്ണന്റെ സ്വരമാധുരിയിൽ ഈ കളൂരികാഷ്ടകം ഭക്തിപാരമ്യത്തിന്റെ നവ്യാനുഭവമായി.
ഹിന്ദു സനാതനധർമ്മത്തിൻ്റെ കാതലായ ഈ സബരയിലൂടെ കളരി സ്പന്ദനം വളർന്നു പന്തലിച്ച് വടവൃക്ഷ സമാനമായി നിലകൊള്ളുമ്പോൾ സഹസ്രദളം എന്ന ഈ വേദി കളരി കുടുംബങ്ങൾക്ക് എന്നുമെന്നും അഭിമാനത്തോടെ ഓർക്കാവുന്ന നാഴികക്കല്ലായി ഭക്തജന മനസ്സുകളിൽ ഇടം നേടട്ടെ. സർവശക്തനായ ഈശ്വരൻ ജനസഹസ്രങ്ങൾക്ക് ശക്തിയും ഊർജവും പകർന്നു നൽകാൻ ഈ വേദി സാക്ഷിയാകട്ടെ. ഓം ശ്രീ ഖളൂരികായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.